Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി കമലയോട് പറയുകയാണ്, ഈ വീട്ടിൽ നടക്കുന്നതൊന്നും ശരിയല്ല, കമലേട്ടത്തിക്ക് ഒരു കാര്യവും അറിയില്ല എന്ന് പറയുന്നു. കമല അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം? ഗൗരി എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാനെന്ന് സൂചിപ്പിക്കുകയാണ്. ഗൗരിയാണെങ്കിൽ പറയാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അവിടേക്ക് ശങ്കർ വരുന്നു. അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. കമല റൂമിലേക്ക് പോകുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് ചോദിക്കുകയാണ്, ഈ കള്ളത്തരം എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? ഒരു പ്രഗ്നന്റ് ലേഡിയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ശരീരത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോൾ എല്ലാവർക്കും സംശയം തോന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഈ പ്രശ്നം പരിഹരിക്കാൻ നീ മനസ്സ് വെച്ചാൽ മതിയെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, നിങ്ങളുടെ ഉദ്ദേശം അതാണല്ലേ, പക്ഷെ അത് നടക്കില്ല എന്ന് പറയുകയാണ്. ശങ്കർ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഉറപ്പായിട്ട് ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നീങ്ങും, ഇവളെന്നെ ഒരുപാട് സ്നേഹിക്കുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മഹാദേവനെയാണ്. മഹാദേവൻ രാധാമണി തങ്കച്ചിയോട് ഒരുപാട് സന്തോഷത്തോടെ പറയാണ്, ഇവിടെ രണ്ട് പേരക്കുട്ടികൾ ഓടി നടക്കുമെന്ന്. അച്ചാച്ചനെന്നും അച്ചമ്മയെന്നൊക്കെ വിളിച്ച് ഭയങ്കര ബഹളമായിരിക്കും, നല്ല രസമായിരിക്കും, എനിക്ക് കൊതിയാകുന്നു രണ്ട് കുട്ടികളും വന്നതിന് ശേഷമുള്ള വീടൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷിക്കുകയാണ്. രണ്ട് പേരക്കുട്ടികളെയും നമ്മളാണ് വളർത്താൻ പോകുന്നതെന്നൊക്കെ മഹാദേവൻ പറയുന്നു. പക്ഷേ അതൊന്നും കേട്ടിട്ട് രാധാമണി തങ്കച്ചിക്കാണെങ്കിൽ സന്തോഷമൊന്നും തോന്നുന്നില്ല, മുഖം വീർത്തിരിക്കുകയാണ്. മഹാദേവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്കെന്ത് പറ്റിയെന്ന്. അപ്പോൾ രാധാമണി പറയാണ്, ഇവിടെ രണ്ട് പേരക്കുട്ടികൾ വരുമെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പെന്ന്. കമലയുടെയും ശേഖരൻ്റെയും കുട്ടി വരും, പക്ഷേ ഗൗരിയുടെ എനിക്ക് സംശയമാണെന്ന് പറയുന്നു. മഹാദേവൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. മഹാദേവൻ രാധാമണിയോട് ചോദിക്കുകയാണ്, നിനക്കതെങ്ങനെ പറയാൻ കഴിയും? നീ ഡോക്ടറാണോ എന്ന്? നീ ഗൗരിയുടെ വയറ്റിൽ പോയി നോക്കിയോ? നീ എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? എൻ്റെ ഉള്ള സമാധാനം കൂടെ നീ കളയുകയാണ്. നീ ശരിക്കും ഒരു തനി അമ്മായിയമ്മയാണ്, നീ ആർക്കും സമാധാനം തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മഹാദേവൻ രാധാമണിയെ തല്ലാനൊക്കെ ഒരുങ്ങുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ തല്ലല്ലേ എന്നും പറഞ്ഞ് ഒച്ച വെക്കുന്നത് കേട്ടിട്ട് ഗൗരിയാണെങ്കിൽ ഉറക്കത്തിൽ നിന്നും ശങ്കറിനെ വിളിച്ചുണർത്തുകയാണ്. അമ്മ കരയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്. ശങ്കർ അപ്പോൾ പറയണം, അതൊന്നും നീ കാര്യമാക്കണ്ട, ഈ വീട്ടിൽ പതിവുള്ളതാണ്, അമ്മ എന്തെങ്കിലും പറഞ്ഞു കാണും, അതിനാണ് അച്ഛൻ അടിക്കുന്നത്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം അമ്മ കരയുന്നത് കണ്ടിട്ട് തടയാത്ത മക്കളുണ്ടോ എന്ന്, നിങ്ങളെന്താണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കർ അപ്പോൾ പറയാണ്, ഭാര്യമാർ തെറ്റ് ചെയ്താൽ ഭർത്താക്കന്മാരൊക്കെ തല്ലും, ഇതൊക്കെ സാധാരണമാണ്, ഈ വീട്ടിൽ പതിവാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, ഈ വീട്ടിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാത്തത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, നീ അതെന്ന് മനസ്സിലാക്കുമെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും കിടക്കുകയാണ്. പക്ഷേ ഗൗരി ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. മഹാദേവൻ രാധാമണി തങ്കച്ചിയെ അടിക്കാൻ ചെല്ലുമ്പോൾ ഇടയിൽ കയറുകയാണ് ഗൗരി.
അമ്മയെ തല്ലരുതെന്ന് പറയുന്നു. അപ്പോൾ മഹാദേവൻ പറയാണ്, ഇവൾക്ക് തല്ലിൻ്റെ കുറവുണ്ട്, ഗൗരിമോൾ ഇവിടെ നിന്ന് മാറി നിൽക്കാനെന്ന് പറയുന്നു. ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്നൊക്കെ പറയാണ്. പക്ഷേ ഗൗരി കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഗൗരി പറയാണ്, അച്ഛൻ അമ്മയെ തല്ലാൻ പാടില്ല എന്ന്. മഹാദേവൻ രാധാമണിയോട് പറയാണ്, നീ ആരെക്കുറിച്ചാണോ കുറ്റം പറഞ്ഞത് അവൾ തന്നെ വന്ന് നിന്നെ രക്ഷിക്കുകയാണ്, നിന്നെ തല്ലുകൊള്ളാതിരിക്കാൻ രക്ഷിക്കുകയാണ്, നീ എന്നിട്ടും ഇവളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മഹാദേവൻ അവിടെ നിന്നും പോകുന്നു. ആ സമയത്താണെങ്കിൽ ശങ്കർ അവിടേക്ക് വരുന്നുണ്ട്. ശങ്കറാണെങ്കിൽ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇന്നും തല്ല് കിട്ടിയോ, അമ്മയ്ക്ക് എന്നും ഇത് തന്നെയാണോ പണിയെന്നൊക്കെ ചോദിക്കുന്നു. കമല അമ്മയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ വേണ്ടാന്ന് പറയുന്നു. പക്ഷെ ഗൗരി വാങ്ങി വീണ്ടും അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. രാധാമണിയാണെങ്കിൽ അത് വാങ്ങിയിട്ട് വലിച്ച് ദേഷ്യത്തോടെ എറിയുകയാണ്. ശങ്കർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയണം, എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് ഈ വീട്ടിൽ ഗൗരിയാണ്. എന്നിട്ട് ഇവള് തന്നെ എല്ലാവരുടെയും മുന്നിൽ നല്ലവളായിട്ടും അഭിനയിക്കുകയാണ്. ഇവളുടെ അഭിനയം ഞാൻ അധിക നാളൊന്നും നീളാൻ സമ്മതിക്കത്തില്ല. എൻ്റെ ഭർത്താവ് എന്നെ അടിച്ചത് ഇവള് കാരണമാണ്. ഉറപ്പായിട്ടും ഇതിനെതിരെ ഞാൻ പ്രതികാരം വീട്ടിയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ ഗൗരിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, നീ ഇതൊന്നും കേട്ട് കാര്യമാക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുന്നു. രാധാമണി അപ്പോഴും കുറ്റം പറയുന്നുണ്ട് ശങ്കറിനെ, നീ ഭാര്യയുടെ വാലിൽ തൂങ്ങി നടന്നോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് വേണിയും ആദർശിനെയുമാണ്. ആദർശാണെങ്കിൽ ബെഡിൽ കിടന്നുറങ്ങുന്നു. വേണിയാണെങ്കിൽ കൈ വെച്ച് കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആദർശാണെങ്കിൽ ഉറക്കത്തിൽ കൈയെടുത്തു മാറ്റുന്നു. വീണ്ടും വേണി ആദർശിൻ്റെ മീശ പിടിച്ച് പിരിക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.